നമസ്കാരം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ടീം ട്രെയിനിൽ കയറുന്നു. സഞ്ചരിക്കേണ്ടുന്ന ദൂരത്തിൻ്റെ ഏകദേശം പകുതി ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് ടീമിൻ്റെ ക്യാപ്റ്റൻ TTRനെ വിളിക്കുന്നത്. TTRനോട് പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിൽ 3 പേര് ടിക്കറ്റ് എടുത്തിട്ടില്ല, എന്തുകൊണ്ട് നിങ്ങളത് കണ്ടുപിടിച്ചില്ല? വണ്ടി ഉടനെ തിരിച്ചുവിടണം, തിരിച്ചുവിട്ടിട്ട് വണ്ടി സ്റ്റേഷനിൽ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഇനി യാത്ര ചെയ്താൽ മതി. TTR പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് നിയമവശങ്ങളൊക്കെ ഉണ്ട്, അതിന് നമുക്ക് അടുത്ത നിയമ നടപടികളിലേക്ക് കടക്കാം, അല്ലാതെ വണ്ടി തിരിച്ചുവിടാൻ പറ്റില്ല എന്ന് പറയുന്നതോടുകൂടിയിട്ട് ടീം ക്യാപ്റ്റൻ അവിടുന്ന് ഒച്ചയാക്കി ഈങ്കുലാബ് വിളിക്കുന്നു. ഇയാളെ ഇമ്പീച്ച് ചെയ്യണം, നമുക്ക് ശരിയാക്കണം, യാത്രക്കാരെല്ലാം കൂടുക, നമുക്ക് ഈങ്കുലാബ് വിളിക്കുക, ഈങ്കുലാബ് സിന്ദാബ, ഭയങ്കര ഒച്ചയും ബഹളവും ആക്കുന്നു. അപ്പോൾ ഇതും ഇപ്പോഴത്തെ നമ്മളെ ഈ വോട്ട് കൊള്ളയും തമ്മിൽ വല്ല വ്യത്യാസമുണ്ട്? നമ്മളെ രാഹുൽ ഗാന്ധിയും അതുപോലെയുള്ള ടീമും പ്രതിപക്ഷമൊക്കെ നയിക്കുന്ന വോട്ട് കൊള്ള യാത്രയും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇവർ ടിക്കറ്റ് എടുത്തിട്ടില്ല എന്ന് പറയുന്ന പോലെ തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇതിൻ്റെ കരട് വോട്ടർ പട്ടികയൊക്കെ കൊടുത്തിട്ടും ഈ പ്രതിപക്ഷത്തിന് കരട് വോട്ടർ പട്ടിക കൊടുത്തിട്ടും അവർ ചെക്ക് ചെയ്തില്ല. എന്നിട്ട് ഇപ്പം ഭരണം ഏകദേശം ഒരു പകുതി അങ്ങ് എത്രയോ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ കാണുന്നത്, കാണുകയും അതിനെതിരെ നടപടിയെടുക്കാനൊക്കെ പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഓർക്കണം, ഇപ്പം ഈ സമയത്ത് ഇപ്പം അങ്ങനെ ഒരു ഇവരുടെ ഈ പ്രതിപക്ഷത്തിൻ്റെ വാക്കൊക്കെ കേട്ടിട്ട് ഇതിപ്പോൾ നടന്ന എല്ലാ ഇലക്ഷനും ക്യാൻസൽ ചെയ്ത് പുതിയ ഇലക്ഷനൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ രാജ്യം നേരിടുന്ന ഒരു പ്രതിസന്ധിയെക്കുറിച്ച് നമ്മൾ പൊതുജനങ്ങൾ കുറച്ച് ബോധവാന്മാരാകേണ്ടതായിട്ടുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ചിലവുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ചിലവുള്ള ഒരു കാര്യത്തിൽ ഒരു ഇലക്ഷൻ നടത്തി എന്ന് കൂട്ടിക്കോ, നടത്തിയിട്ട് പുതിയ ഭരണകർത്താക്കൾ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഈ കേരളത്തെ സംബന്ധിച്ച് വരുന്ന പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പം ആരെങ്കിലും ഇപ്പോഴത്തെ ഭരണാധികാരികൾ എന്തെങ്കിലും ഒരു സാധനം തുടങ്ങി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടല്ല അടുത്ത ഭരണാധികാരികൾ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നത്. കാരണം ഇപ്പം തുടങ്ങുന്ന ആൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങി അതിൽ കൈയിട്ട് വാരി അതിൽ നിന്ന് കട്ട് മുടിച്ച് ഒരുപാട് എടുത്ത് അതിന് പരമാവധി അവർക്ക് കീശ വീർപ്പിച്ച് കഴിഞ്ഞ് പിന്നെ അതിലൊന്നും കിട്ടാനില്ല എന്നൊരു ഘട്ടത്തിലാണ് അടുത്ത ഭരണാധികാരി കയറുന്നത്. അപ്പോൾ ആ ഭരണാധികാരിക്ക് കൈയിട്ട് വാരാൻ കിട്ടൂല എന്നൊരു സാഹചര്യം വരുമ്പം അയാൾ ഉടനെ പുതിയൊരു സംഭവം തുടങ്ങും. അങ്ങനെ തുടങ്ങി തുടങ്ങിയാണ് നമ്മളെ കേരളം ഇത്രയും വ്യാവസായികമായിട്ടും മറ്റ് പുരോഗതിയെല്ലാം. കാരണം ഒരാൾ തുടങ്ങിയത് അവിടെ പിന്നെ തുരുമ്പെടുത്ത് പോവുകയുള്ളൂ, പിന്നെ അതിലേക്ക് ഇവരെ ശ്രദ്ധിക്കൂല, പിന്നെ അവരുടേതായ ഒന്ന് തുടങ്ങും. അങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടാണ് നമ്മൾ കേരളം ഇത്രയും പരിതാപകരമായ അവസ്ഥയിൽ തൊഴിലില്ലായ്മയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സംരംഭം തുടങ്ങാൻ പറ്റാതെ, തുടങ്ങി വിജയിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ തമിഴ്നാടൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭരണാധികാരി, അതിപ്പോൾ ഏത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഏതായിരുന്നാലും അവർ തുടങ്ങിയതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ തുടർച്ചയായിട്ടാണ് അടുത്ത ഭരണാധികാരി അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല ഡെവലപ്പുണ്ട്, അവിടെ ഏത് കാര്യം പെൻഡിങ്ങിൽ നിൽക്കൂല. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പൊക്കെ പെട്ടെന്ന് വലിച്ചു വാരി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ, ഇങ്ങനെ ഓരോ കാരണങ്ങളും പറഞ്ഞിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നമ്മളെ നാടിനെ, പ്രത്യേകിച്ച് കേരളത്തെ വളരെ പിന്നോട്ടടിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പൊതുജനം അതൊക്കെ ആലോചിച്ചിട്ട് വേണം ഈ പ്രതിപക്ഷത്തിന് ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കാനായിട്ട്.